ഹായ്, lalettan thudarum എന്ന സിനിമ തിയേറ്ററുകളിൽ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തിയേറ്ററുകളിൽ നിന്ന് ആളൊഴിയുന്നില്ല. ഇപ്പോൾ സിനിമയിറങ്ങി മൂന്നാമത്തെ വാരമാണ്, അതായത് ഇന്ന് 15-ാമത്തെ ദിവസം. സിനിമയ്ക്ക് ഇന്നലെ നൈറ്റ് ഷോകളിൽ ഗംഭീര റെസ്പോൺസാണ്, അതായത് ഗംഭീര തിരക്കാണ്. തിയേറ്ററുകളിൽ ഒരു ടിക്കറ്റ് പോലും കിട്ടാനില്ലാത്ത അവസ്ഥ. സാധാരണഗതിയിൽ ഒരു സിനിമ പോസിറ്റീവ് റെസ്പോൺസ് വന്നാലും ഈ മൂന്നാമത്തെ ആഴ്ചയിൽ ഇത്രയും തിരക്ക് ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. പക്ഷേ thudarum എന്ന സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ല. ഫസ്റ്റ് ഡേ എങ്ങനെയായിരുന്നോ അതിനേക്കാളും വലിയ കളക്ഷനിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്ക് ഒരുപാട് എതിരാളികൾ വന്നിട്ടുണ്ടായിരുന്നു. സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ട്. തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഹിന്ദിയിൽ നിന്നും അതുപോലെ മലയാളത്തിൽ നിന്നും ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്തു. പക്ഷേ thudarum എന്ന സിനിമയെ തൊടാനായിട്ടില്ല. ഇന്നലെയും ഒരുപാട് മലയാള സിനിമകൾ റിലീസ് ചെയ്തു, ഇന്നും റിലീസ് ചെയ്യുന്നുണ്ട് വലിയ വലിയ ചിത്രങ്ങൾ. പക്ഷേ thudarum എന്ന സിനിമയുടെ കളക്ഷനെ അതൊട്ടും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ള സിനിമകൾക്ക് പക്ഷേ thudarum വലിയ ഭീഷണി തന്നെയാണ്. അതായത് ഇന്നലെ റിലീസ് ചെയ്ത സിനിമകളെക്കാളും ഒരുപാട് മുന്നിലാണ് thudarum എന്ന സിനിമയുടെ 14-ാമത്തെ ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. ഇന്ന് സിനിമയ്ക്ക് 15-ാം ദിവസമാണ്. ഇന്ന് ഹെവി ബുക്കിംഗ് ആണ്. ഇന്നും thudarum എന്ന സിനിമ തന്നെയായിരിക്കും നമ്പർ 1. അതായത് ഇന്നലെയും ഇന്നും റിലീസ് ചെയ്യുന്ന സിനിമകളെക്കാളും കൂടുതൽ കളക്ഷൻ thudarum എന്ന സിനിമ 15-ാമത്തെ ദിവസവും നേടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്നത്തോടു കൂടി thudarum എന്ന സിനിമ വലിയൊരു നേട്ടം സ്വന്തമാക്കുകയാണ്. lalettan തന്നെ പുലിമുരുകൻ, എമ്പുരാൻ ഈ രണ്ട് സിനിമകളുടെയും റെക്കോർഡ് മറികടന്ന് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് thudarum മാറുകയാണ്. നാളത്തോടുകൂടി സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യമായി 90 കോടി നേടുന്ന സിനിമയായിട്ട് മാറാൻ ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ മലയാള സിനിമ ചരിത്രത്തിലെ ഏറ്റവും വലിയ പണം വാരി പടമായും ഈ സിനിമ മാറുകയാണ്. അതിനുശേഷമുള്ളത് ഞായറാഴ്ചയാണ്. ഹെവി ബുക്കിംഗ് ആണ് സിനിമയ്ക്ക്. തീർച്ചയായും നമ്മൾക്കറിയാം വലിയ കളക്ഷൻ അന്ന് നേടിയെടുക്കും എന്ന്. അപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി എന്നുള്ളത് thudarum എന്ന സിനിമയ്ക്ക് നിസാരമാണ് എന്നുള്ളത് തന്നെയാണ്. ഇന്ന് സിനിമയുടെ തമിഴ് പതിപ്പ് റിലീസാണ്. അതോടുകൂടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലെ thudarum എന്ന സിനിമയുടെ കുതിപ്പ് ഒന്നുകൂടി മികച്ചതാവും. ഞായറാഴ്ചയോടുകൂടി സിനിമ 200 കോടിയിലേക്ക് അടുക്കും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും 195 കോടിക്ക് മുകളിൽ സിനിമ ഞായറാഴ്ചയോടുകൂടി എത്തപ്പെടും. 200 കോടി എന്ന നേട്ടം വളരെ സിമ്പിളായി സ്വന്തമാക്കുകയും ചെയ്യും. ഇനിയും വലിയ നേട്ടങ്ങൾ thudarum എന്ന സിനിമ സ്വന്തമാക്കും. കാരണം തിയേറ്ററുകളിൽ ആളൊഴിയുന്നില്ല, ഇപ്പോഴും ഹൗസ്ഫുള്ളാണ്. അപ്പോൾ സിനിമയുടെ കളക്ഷൻ എത്രത്തോളം വന്നു നിൽക്കും എന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. lalettan ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യമായി 90 കോടി എന്ന നേട്ടം സ്വന്തമാക്കുന്ന സിനിമയായിട്ട് thudarum നാളെ മാറുകയാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ thudarum എന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി എന്ന നേട്ടവും സ്വന്തമാക്കും. അതുപോലെ തന്നെ കൂടിപ്പോയാൽ തിങ്കളാഴ്ചയോടുകൂടി 200 കോടി എന്ന നേട്ടം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമ സ്വന്തമാക്കുന്നതായിരിക്കും. പ്രൊഡ്യൂസർക്ക് ഏറ്റവും ലാഭം നേടിക്കൊടുത്ത സിനിമയായിട്ട് thudarum എന്ന സിനിമ ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.